Kannur A D M Naveen Babu Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വരുമോ? ഹൈക്കോടതി സി ബി ഐ അന്വേഷണം തീരുമാനിക്കുന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ. നവീന്റെ മരണത്തിൽ ദുരൂഹതകൾ ആരോപിച്ച് ഭാര്യ മഞ്ജുഷ ഹർജിയുമായി കോടതിയെ സമീപിച്ചു. കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ അറിയിച്ചെങ്കിലും ഇതിന് തടസ്സമായി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. C P M C B I അന്വേഷണത്തെ എതിർക്കുന്നു എന്നാണ് ആരോപണം. ഇതോടെ ഈ കേസിലെ താൽപര്യം ദുരൂഹമായി തുടരുകയാണ്. ഇതിനിടെ ഇതിനിടെയാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിർണായക വിവരം പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂരിൽ മരിച്ച എ ഡി എം നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്ന പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പിന്നീട് പരിഗണിക്കാതെ പോയതാണ് വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതോടെ പോസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്കെതിരെ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൃത്യമായി വായിച്ചു നോക്കേണ്ടതായിരുന്നുവെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ പറഞ്ഞു. ആന്തരിക അവയവങ്ങളിലും ശരീരത്തിലും പരിക്കുകളില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. പിന്നെ അടിവസ്ത്രത്തിലെ രക്തക്കറ എങ്ങനെ വരും എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്, അവരുടെ ബന്ധുക്കൾ, നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ ചോദിക്കുന്നത്. ഇക്കാര്യം വിശദീകരിക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണവും നടന്നിട്ടുമില്ല. ശാസ്ത്രീയ അന്വേഷണം നടത്തിയില്ലെന്ന് ഇതുകൊണ്ട് തന്നെ വ്യക്തമാകുന്നുവെന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറയുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇപ്പോഴും ഗൂഢാലോചനയുണ്ട്. മൃതശരീരത്തിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. അതിനർത്ഥം ഒരു മുറിവ് ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അത് എന്തായിരുന്നു എന്ന് പറയേണ്ടത് പോലീസാണ്, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാണ്. അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ട സംഭവം പോലീസും ഡോക്ടർമാരും എന്തിന് ഒളിപ്പിച്ചു വെച്ചു എന്ന ചോദ്യം എന്ന ചോദ്യം വല്ലാത്തൊരു ചോദ്യമാണ്. ആ ചോദ്യമാണ് ദുരൂഹതയിലേക്ക് പോകുന്നത്. അന്വേഷണം തുടക്കം മുതൽ ശരിയായ ദിശയിലല്ല നടക്കുന്നതെന്ന് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നു. ഒരു പ്രതി മാത്രമല്ല ഇതിലുള്ളത്, ഒന്നിലധികം പേർ നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കുറ്റക്കാരെല്ലാം കോടതിക്ക് മുന്നിലെത്തണം. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം കോടതി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ പറഞ്ഞു. ഒക്ടോബർ പതിനഞ്ചിന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്ന പരാമർശം ഉള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രക്തക്കറയുടെ പരാമർശങ്ങളില്ല.
എഫ് ഐ ആറിലും മറ്റു സംശയങ്ങൾ പറയുന്നില്ല. നവീൻ ബാബുവിൻ്റേത് കൊലപാതകമല്ല, ആത്മഹത്യ തന്നെയെന്ന് പോലീസ് സി ബി ഐ അന്വേഷണത്തെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഈ വാദം തെറ്റാണ് എന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലൂടെ പുറത്ത് വരുന്നത് എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റിയ ശേഷമാണ് മൃതദേഹ പരിശോധന മൃതദേഹം പരിശോധനയ്ക്ക് കൈമാറിയത്. ഇങ്ങനെയാണ് സാധാരണ നടപടിക്രമം. ജോക്കി എന്ന് എഴുത്തുള്ളതും ചാര നിറത്തിലുള്ളതുമായ അടിവസ്ത്രമാണ് മരിക്കുമ്പോൾ നവീൻ ബാബു ധരിച്ചിരുന്നത്. അടിവസ്ത്രം രക്തക്കറകളോട് കൂടിയ നിലയിലായിരുന്നുവെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടുണ്ട്. ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമാണെന്നും അതിൽ ഈ മരണത്തിൽ ഒരുപാട് ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. ബന്ധുക്കളുടെ ആരോപണം ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കാൻ സി ബി ഐ വരുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം.